നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെട്ട ഒരു അന്വേഷണ വിഭാഗം തന്നെയാണ് ഇ ഡി എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. കേന്ദ്ര ഗവൺമെന്റിന്റെ കളിപ്പാവകളാണെന്ന ഒരു പട്ടം ഇതോടെ തന്നെ രാജ്യം ഇ ഡിക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ട്. പലതവണ കോടതിയിൽ നിന്ന് വിയർക്കേണ്ട അവസ്ഥ ഇ ഡിക്ക് ഉണ്ടായിരുന്നതാണ്. എന്നാൽ വീണ്ടും ഇവിടെ നാണം കെട്ട് നിൽക്കുകയാണ് ഇ ഡി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് മദ്രാസ് ഹൈക്കോടതി. കണ്ണിൽപ്പെടുന്ന എല്ലാം അന്വേഷിക്കാൻ ഇ ഡി ഒരു സൂപ്പർ കോപ്പ് അല്ലെന്നാണ് മദ്രാസ് ഹൈക്കോടതി ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. ചെന്നൈ ആസ്ഥാനമായുള്ള ആർ കെ എം പവർജൻ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ തൊള്ളായിരത്തി ഒന്ന് കോടി രൂപയുടെ സ്ഥിര നിക്ഷേപം മരവിപ്പിക്കുവാനുള്ള ജനുവരി മുപ്പത്തിയൊന്നിലെ ഇ ഡി ഉത്തരവിനെ ചോദ്യം ചെയ്ത് കമ്പനി കോടതിയിൽ സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ രൂക്ഷ പരാമർശം. രണ്ടായിരത്തി ആറിൽ ഛത്തീസ്ഗഡിൽ ഒരു താപവൈദ്യുത നിലയം പ്രവർത്തിപ്പിക്കുന്നതിനായി കൽക്കരി ബ്ലോക്കുകൾ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട സി ബി ഐ രജിസ്റ്റർ ചെയ്ത രണ്ടായിരത്തി പതിനാലിലെ എഫ് ഐ ആറിന്റെ അടിസ്ഥാനത്തിലാണ് പി എം എൽ എ പ്രകാരം ഇ ഡി കമ്പനിക്കെതിരെ നടപടി സ്വീകരിച്ചത്. ഒരു പൊതു താൽപര്യ ഹർജിയുടെ അടിസ്ഥാനത്തിൽ കൽക്കരി വിതരണം റദ്ദാക്കിയ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം സി ബി ഐ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം കേസുകൾ രജിസ്റ്റർ ചെയ്തു. അതേ വർഷം തന്നെ പി എം എൽ എ പ്രകാരം ഇ ഡി ഒരു enforcement case information report register ചെയ്യുകയായിരുന്നു. കൽക്കരിപ്പാടങ്ങൾ അനുവദിച്ചതിൽ യാതൊരു അഴിമതിയും കണ്ടെത്താനായില്ലെന്ന് രണ്ടായിരത്തി ഏഴ് ജൂലൈയിൽ C B I closure report സമർപ്പിച്ചെങ്കിലും ഡൽഹിയിലെ സി ബി ഐ പ്രത്യേക കോടതി അത് അംഗീകരിക്കാതെ പരിസ്ഥിതി അനുമതി ഉൾപ്പെടെയുള്ള ചില വശങ്ങളിൽ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ടു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റിൽ ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന, അഴിമതി എന്നിവയ്ക്ക് പ്രോസിക്യൂഷൻ ആവശ്യമായ കുറ്റകരമായ വസ്തുക്കൾ കണ്ടെത്തി സി ബി ഐ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പത്തിയൊന്നിന് ഇ ഡി പരിശോധനകൾ നടത്തുകയും സ്ഥിര നിക്ഷേപങ്ങൾ മരവിപ്പിക്കാൻ ഉത്തരവുകൾ പുറപ്പെടുവിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ പി എം എൽ എ പ്രകാരം കുറ്റകൃത്യമോ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട വരുമാനമോ ഇല്ലാത്തതിനാൽ ജനുവരിയിൽ ഇ ഡി സ്വീകരിച്ച നടപടികൾക്ക് അധികാര പരിധിയില്ലെന്ന് നിരീക്ഷിച്ചുകൊണ്ട് ഡിവിഷൻ ബെഞ്ച് ഉത്തരവുകൾ റദ്ദാക്കുകയായിരുന്നു. പി എം എൽ എയിലേക്ക് ഷെഡ്യൂൾ ആകർഷിക്കുന്ന ഒരു ക്രിമിനൽ പ്രവർത്തനം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങൾ കാരണം കുറ്റകൃത്യത്തിന്റെ ഭാഗമായ വരുമാനവും ഉണ്ടായിരിക്കണം. ബെഞ്ച് ഉത്തരവിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഇ ഡി ഒരു കപ്പലിൽ ഘടിപ്പിച്ചിരിക്കുന്ന ലിംപെറ്റ് മൈൻ പോലെയാണെന്നും ബെഞ്ച് തുറന്നടിക്കുകയായിരുന്നു. കപ്പലില്ലെങ്കിൽ ലിംപെറ്റിന് പ്രവർത്തിക്കാൻ കഴിയില്ല. ഏതെങ്കിലും ക്രിമിനൽ പ്രവർത്തനത്തെ ഇഷ്ടാനുസരണം അന്വേഷിക്കാൻ ഇ ഡി ഒരു അലഞ്ഞു തിരിയുന്ന ആയുധമോ ഡ്രോണോ അല്ല എന്നാണ് ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ കോടതി ഇപ്പോൾ ഇ ഡിയെ എടുത്തിട്ട് അലക്കിയിരിക്കുകയാണ്. ഇതോടെ നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയാണ് മോദിയുടെ വലങ്കൈക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി കേസുകൾ അന്വേഷിച്ച് കോടതിയുടെ മുന്നിൽ നിന്ന് എത്രയോ വിയർത്തതാണ് ഇ ഡി എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതിലേക്കിതാ ഒന്നുകൂടി ഇപ്പോൾ ചേർക്കപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ടും നാണമില്ലാതെ ഇപ്പോഴും പല നേതാക്കളുടെയും പുറകെ ഓടുക തന്നെയാണ് ഇ ഡി എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.